നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആതിര രവീന്ദ്രൻ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് City Tower, City Wear and City Shoes, Angamaly. Powered by Leotech Solar Solutions, Mayil Food Stuffs, Mookkannoor and Cochin Kalabhavan Angamaly franchise.
വന്യജീവി ആക്രമണം പ്രതിരോധ നടപടികൾ അറിയിച്ചില്ല, വിമർശിച്ച് മനുഷ്യാവകാശ കമ്മീഷൻ. ജനവാസ മേഖലയിലെ വന്യജീവി അതിക്രമങ്ങൾ തടയുന്നതിനായി വനം വകുപ്പ് സ്വീകരിക്കുന്ന നടപടികളെക്കുറിച്ച് ആവശ്യപ്പെട്ട റിപ്പോർട്ട് സമർപ്പിക്കാത്ത വനം വകുപ്പ് മേധാവിക്ക് മനുഷ്യാവകാശ കമ്മീഷന്റെ രൂക്ഷ വിമർശനം. ബി ജെ പിക്കുള്ളിലെ ആഭ്യന്തര കലഹം കാരണമാണ് ഡൽഹിയിൽ മുഖ്യമന്ത്രിയെ തീരുമാനിക്കുവാൻ വൈകുന്നതെന്ന് ആം ആദ്മി പാർട്ടി ആരോപിച്ചു. മുഖ്യമന്ത്രിയുടെയും മന്ത്രിസഭയുടെയും കാര്യത്തിൽ തീരുമാനമാകാത്തതിനാൽ ഡൽഹിയിലെ ഭരണപരമായ കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കുവാൻ വൈകുകയാണെന്നും എ എ പി മുഖ്യവക്താവ് പ്രിയങ്ക കക്കാർ പറഞ്ഞു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള ഉഭയകക്ഷി കൂടിക്കാഴ്ചയ്ക്കായി വാഷിംഗ്ടൺ ഡി സിയിൽ എത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഊഷ്മള സ്വീകരണം. ട്രംപ് രണ്ടാമതും അധികാരമേറ്റ് നാലാം ആഴ്ചയിലാണ് മോദിയുടെ സന്ദർശനം.
നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. City Tower, opposite to K S R T C bus stand, Angamaly. Phone zero four eight four two four double five four double five.
U എസിന് ഇറക്കുമതി തീരുവ ചുമത്തുന്ന രാജ്യങ്ങൾക്ക് ട്രംപ് ഭരണകൂടം പരസ്പര നികുതി ചുമത്തുമെന്ന് വൈറ്റ് ഹൌസ്. ഇത് സംബന്ധിച്ച ഉത്തരവിൽ ബുധനാഴ്ച വൈകിട്ട് ഒപ്പുവച്ചേക്കുമെന്ന് U S President Donald Trump Oval ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് വ്യക്തമാക്കി.
സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മറികടക്കുവാൻ നരബലി നടത്തണമെന്ന ജ്യോതിഷിയുടെ നിർദ്ദേശപ്രകാരം ഹോട്ടൽ ജീവനക്കാരൻ അൻപത് വയസ്സുകാരനെ കൊലപ്പെടുത്തി. ചിത്രദുർഗയിലെ ചല്ലക്കെരയിലാണ് സംഭവം. ജി എച്ച് പ്രഭാകർ കൊല്ലപ്പെട്ട കേസിൽ ആന്ധ്രാപ്രദേശ് സ്വദേശിയായ ആനന്ദ് റെഡ്ഡിയെയും ജ്യോതിഷി രാമകൃഷ്ണയെയും പോലീസ് അറസ്റ്റ് ചെയ്തു.
മയിലിന്റെ അപ്പം പൊടിയുണ്ടെങ്കിൽ ഇനി ആർക്കും ഉണ്ടാക്കാം കൊതിപ്പിക്കുന്ന നല്ല ഒന്നാം തരം അപ്പവും പത്തിരിയും.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
വയനാട് ജില്ലയിൽ യു ഡി എഫ് പ്രഖ്യാപിച്ച ഹർത്താൽ തുടങ്ങി. വന്യജീവി ആക്രമണങ്ങൾ പ്രതിരോധിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടെന്നാരോപിച്ചാണ് ഹർത്താൽ. ഹർത്താലിനോടനുബന്ധിച്ച് യു ഡി എഫിന്റെ പ്രതിഷേധ മാർച്ചും ഇന്ന് നടക്കും. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ ബോംബ് ഭീഷണി. ബോംബ് സ്ക്വാഡിന്റെ പരിശോധന മൂന്ന് മണിക്കൂർ പിന്നിട്ടെങ്കിലും സംശയകരമായി ഒന്നും കണ്ടെത്തിയില്ല എന്നത് ആശ്വാസകരമാകുന്നുണ്ട്. പ്രോട്ടോകോൾ അനുസരിച്ചുള്ള പരിശോധനകളെല്ലാം നടന്നെന്നും ട്രെയിൻ ഗതാഗതത്തിന് യാതൊരു സുരക്ഷാ പ്രശ്നങ്ങളുമില്ലെന്നും റെയിൽവേ സ്ഥിരീകരിച്ചു. വയനാട്ടിൽ മദ്യശാലയ്ക്ക് സമീപം കത്തിക്കുത്ത്, യുവാവ് മരിച്ചു, രണ്ട് പ്രതികൾക്കായി തിരച്ചിൽ. മീനംകൊല്ലി സ്വദേശികളായ ചിലരുമായുണ്ടായ തർക്കത്തിനിടെയാണ് റിയാസിന് കുത്തേറ്റത്. സാരമായ പരിക്കുകളോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും രാത്രി പതിനൊന്ന് മണിയോടെ മരിച്ചു. രഞ്ജിത്ത്, അഖിൽ എന്നിവരാണ് പ്രതികളെന്നും ഇവർ ഒളിവിലാണെന്നും പോലീസ് പറഞ്ഞു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.
ഈ പ്രസരിപ്പ്, ആരോഗ്യം എല്ലാത്തിനും അടിസ്ഥാനം ചിട്ടയായ ആഹാരരീതിയാണ്. തിരഞ്ഞെടുത്ത നെല്ലിൽ നിന്നും പോഷകഗുണങ്ങൾ നഷ്ടമാവാതെ തയ്യാറാക്കുന്ന അതിവിശിഷ്ടമായ മട്ടയരി, മയിൽ മട്ടയരി. വൈറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീൻസ്, ഫൈബർ തുടങ്ങിയവയാൽ സമ്പുഷ്ടമാണ് മയിലിന്റെ മട്ടയരി. കലർപ്പില്ലാത്ത മയിൽ മട്ടയരി ഒരിക്കൽ ഉപയോഗിച്ചവർ ശീലമാക്കുന്നു, എന്നെപ്പോലെ.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.